എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഒരുപാട് കുടുംബങ്ങളിൽ സമാധാനമില്ലാത്തൊരു ജീവിതത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും. പണ്ടൊക്കെ ജീവിച്ചിരുന്ന പോലെ ഒരു സമാധാനം ഒരു വീട്ടിലുമില്ല. പണം ഉണ്ടെങ്കിലും സമാധാനം ഇല്ലാത്തൊരു ജീവിതത്തിലൂടെയാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണങ്ങളുണ്ട്. കാരണങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന കാരണങ്ങളാണ്. ഇന്ന് ലഹരീന്റെ കാരണം കൊണ്ട് ഒരുപാട് കുടുംബത്തിൽ പ്രശ്നങ്ങൾ, കുട്ടികൾ മയക്കുമരുന്ന് അടിമപ്പെട്ടിട്ടും ഒക്കെ ഉള്ളതുണ്ട്. പക്ഷെ അതിനേക്കാളും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കൾ കേടായ പോയാൽ പിന്നെ മക്കളെ കാര്യം എങ്ങനെ ആവും? മാതാപിതാക്കൾ കേടുവരുന്ന വീട്ടിലാണ് അധികം കുട്ടികളും ഈ ഇങ്ങനെയുള്ള ഇതിൽ പെട്ടുപോകുന്നത്. കാരണം മാതാപിതാക്കൾ ഇങ്ങനെയൊക്കെ ഓരോ കാരണം കാട്ടിക്കൂട്ടുമ്പോൾ അവർ കാണും. അമ്മയായാലും അച്ഛനായാലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മനസ്സ് സമാധാനം ഇല്ലാതാവുമ്പോൾ കൂട്ടുകാരെ കൂടെ കൂടും. അപ്പോൾ അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് കുറച്ച് സമാധാനത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് ഇപ്പം ഇത് പോയിട്ടുണ്ട്. കുട്ടികളെ മാത്രം കുറ്റം പറയേണ്ട, വീട്ടിലുള്ളവരും നന്നായ ആ വീട്ടിലെ കുട്ടികളും നന്നാവും. ഒരുവിധം വീട്ടിലും സംഭവിച്ചു കൊണ്ടിരുന്ന മാതാപിതാക്കളെടുത്തുള്ള ശ്രദ്ധ കുറവാണ്. പക്ഷെ ഞാൻ ആ വിഷയത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് പൂർവ വിദ്യാർത്ഥി സംഗമം എന്ന് പറയുന്ന സംഗമം. ഈ സംഗമം തുടങ്ങിയ തൊട്ട് ഏറ്റവും കൂടുതൽ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ കേസ് വരുന്നത് ഇതിലായിരിക്കും. എങ്ങനെ? അതായത് 10ാം ക്ലാസ് കഴിഞ്ഞതോ അല്ലെങ്കിൽ +2 കഴിഞ്ഞവരും പിന്നെ PG എങ്ങനെയൊക്കെ കഴിഞ്ഞവരിലൊക്കെ ഈ സംഗമം ഒരു ഒത്തുകൂടൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കുറേ കഴിഞ്ഞവർ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടുകയും അവരുടെ സൗഹൃദം പുതുക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ പലരും ആദ്യം ഉണ്ടായിക്കൊണ്ടിരുന്ന ആ പ്രേമങ്ങളും ഒക്കെ പുതുക്കുകയും ചെയ്യുന്നു. പല പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലും വലിയ പ്രശ്നങ്ങളിലേക്കാണ് വഴി തുറന്നിട്ടുള്ളത്. ആദ്യമൊക്കെ നല്ലതായിരിക്കും. ഇങ്ങനെ ഒരുപാട് പൂർവ്വ സംഗമത്തിലൂടെ ഒരുപാട് കുടുംബങ്ങൾ താളം തെറ്റി കുടുംബത്തിലെ വലിയ പ്രശ്നങ്ങളായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്.
അവർ തമ്മിൽ പറയാൻ മറന്നതും മനസ്സിലിട്ട് താലോലിച്ചതുമായ പല കാര്യങ്ങളുണ്ടാവും. പറഞ്ഞ് തീർക്കാത്തതുണ്ടായിട്ടുണ്ടാവും, പറയാൻ കൊതിച്ചവരുണ്ടായിട്ടുണ്ടാവും. അവരെല്ലാവരും കൂടി ഒന്നിച്ചാണ്ട് കൂടുമ്പോൾ അത് പറഞ്ഞു തീർക്കാൻ ഒന്ന് രണ്ട് സമയം കൊണ്ട് കഴിയൂല. ഓരോ 2 മണിക്കൂറോ 3 മണിക്കൂറോ കൊണ്ട് ഈ സംഗമത്തിലൂടെ കഴിയൂല. അപ്പോൾ ഫോൺ നമ്പർ കൈമാറിക്കൊണ്ട് പിന്നെ അവിടുന്ന് തുടങ്ങണം. പല പ്രണയം പൂർവ സംഗമത്തിലൂടെയാണ് വീണ്ടും പൊടി തട്ടിയെടുക്കുന്നത്. ഇത് പല ഗ്രൂപ്പിലും നടന്നുകൊണ്ടിരിക്കുക. ഇതിന് പ്രായമൊന്നുമില്ല. ആ പ്രായത്തിന്റെ ഒരു പ്രശ്നമല്ല. 40 വയസ്സ്, 35, 45, 55 ഇങ്ങനെയുള്ള പ്രായക്കാരെല്ലാവരും പിന്നെ അവര് ആ ഫോണിലായി, പിന്നെ അവര് എന്താ പറയാ, ഈ മയക്കുമരുന്നിന്റെ അടിമകളെ പോലെ ഇതിന്റെ അടിമകളായി തീരുകയാണ്. സ്വന്തം ഭർത്താവ് അത്ര കാലം ആ പോറ്റിയ ഭർത്താവിനെ ഒന്നുമില്ലെങ്കിൽ ഗൾഫിൽ പോയിട്ടോ വേറെ എന്തെങ്കിലും കൂലി വേല ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ബിസിനസ്സായിട്ടോ ഗൾഫിലൊക്കെ പോയിട്ട് കുടുംബമില്ലാതെ അവർ പോണത് എന്തിനാ? കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അവർക്കും ജീവിക്കാൻ കൊതിയുണ്ട്. പക്ഷെ ജീവിക്കാൻ കൊതി ഉണ്ടായിട്ട് അവർ പോകുന്ന പച്ച പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ കുടുംബം പച്ച പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സ്ത്രീകൾ ചെയ്യുന്ന അവരെ കാശും വാങ്ങിക്കൊണ്ട് ഇവരെ കൂടെ പോയിട്ട് അവർ ഉല്ലസിക്കുകയാണ്. അങ്ങനെ വഴിവിട്ട ബന്ധത്തിലൂടെ അവരെത്തിച്ചേരും. പിന്നെ ഒരു രക്ഷയില്ലാതാവുമ്പോഴാണ് അവിടെ നിന്ന് ഒളിച്ചോട്ടം ഉണ്ടാകുന്നത്. അത് എത്ര സുന്ദരമായ കുടുംബം പുലർത്തുന്നവരായിരിക്കും അത്തരക്കാർ പോലും ഈ ഒരു സംഗമത്തിലൂടെ വഴിവിട്ട് പോയവരായിട്ട് ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളെയും ഭർത്താക്കന്മാരെയും കുടുംബങ്ങളെയും ഒക്കെ കണ്ണീരിലാക്കിയിട്ട് അവർ താൽക്കാലിക സുഖത്തിന് പോയി അവർ കുടുംബം ഉണ്ടാക്കുക പോകുന്നവരാണ്. അതിനിപ്പോ നമ്മൾ കുറേ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത്തരം കുടുംബത്തിൽ വിള്ളൽ വീണാൽ മരണം വരെ ആ വിള്ളലുണ്ടാവും. ഏത് കുടുംബത്തിലാവട്ടെ, അവിടെ മത ജാതിയോ ഒന്നുമില്ല. ആ കുടുംബത്തിൽ അത്തരത്തിൽ ഒരു പേര് വീണാൽ, ആ പുരുഷനെ കൊണ്ടോ സ്ത്രീനെ കൊണ്ടോ ഒരു പേര് വീണ് കഴിഞ്ഞാൽ മരണം വരെ അവർക്കത് ഓർമ്മ ഉണ്ടായില്ലെങ്കിൽ പക്ഷെ നാട്ടുകാർ വിടൂല, അവർക്കുണ്ടാവും. അത് നിങ്ങൾ മരിച്ചാൽ നാട്ടുകാർ അത് പറഞ്ഞുകൊണ്ടിരിക്കും, ഇന്ന ആളുടെ മക്കള് അല്ലെങ്കിൽ ഇന്ന ആളുടെ ആള്, നമ്മൾ അന്ന് കേട്ടിരുന്നില്ലേ, നമ്മൾ അന്ന് പറഞ്ഞിരുന്നില്ലേ, അന്നങ്ങനെ നമ്മൾ പറഞ്ഞ അവരില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ആൾക്കാർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് കുട്ടികൾക്ക് വിവാഹം ആലോചിക്കുമ്പോൾ പോലും അതായിരിക്കും നാട്ടുകാർ ആദ്യം പറയാൻ തുടങ്ങുക. മക്കളോടും ആ കുടുംബത്തിനോടും എല്ലാവർക്കും വെറുപ്പായി തോന്നും. എല്ലാവർക്കും തോന്നണം നമ്മളിപ്പോൾ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത് കൂട്ടം കുടുംബത്തിനെയും മറ്റുള്ളവരെ ദ്രോഹിക്കാനാവരുത്. നമ്മൾ ജീവിച്ച് നല്ല രൂപത്തിൽ ജീവിച്ച് കാണിച്ചു കൊടുത്താൽ നമ്മളെ മക്കൾ അതുപോലെ ജീവിക്കുകയുള്ളൂ. നമ്മളെ കണ്ടാവണം നമ്മളെ മക്കൾ വളരേണ്ടത്. നമ്മളെ ജീവിതം ഇപ്പൊ ചില കുടുംബത്തിൽ സ്ത്രീകളെ കൊണ്ട് അവരെ മക്കൾക്ക് അച്ഛനില്ലാണ്ടാവുകയാണ് അല്ലേ, ചിലർക്കോ അമ്മ ഇല്ലാണ്ടാവുകയാണ്. കാരണം എല്ലാത്തിനും കാരണം ആരാണ്? അതൊക്കെ നമ്മൾ തന്നെയാണ് നോക്കണം. ഞാനിങ്ങനെയൊക്കെ ചെയ്താൽ എൻ്റെ കുടുംബം തകരാറിലാവും, എൻ്റെ മക്കൾ കഷ്ടത്തിലാവും, എൻ്റെ മക്കൾക്ക് ചീത്തപ്പേരാവും, എല്ലാവർക്കും ചീത്തപ്പേരുണ്ടാവും. പക്ഷെ ഇത് വഴിവിട്ട് ഈ പെണ്ണുങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അവരമ്മമാരും ആങ്ങളമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് വഴിക്ക് പോകുമ്പോൾ അവരങ്ങോട്ട് വിട്ടുകൊടുക്കുന്ന ഒരു പ്രവണത ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാതൃകാ ദമ്പതികളാവേണ്ട സ്ഥലത്ത് നമ്മൾ ഇത്തരക്കാരായാൽ എങ്ങനെ നമ്മളെ നാട്ടിൽ നന്നാവും? അപ്പൊ നമ്മളെ മക്കൾ ഇതേപോലെ ആയി പോവും. അവരോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ കേട്ടിട്ടുണ്ടത്, പറയാൻ കഴിയൂല. അങ്ങനെ അച്ഛന്മാരും അമ്മമാരും പ്രേമിച്ച് വരുമ്പോ മക്കൾ ഇന്ന് ചെയ്യുമ്പോ ചെയ്യില്ലെന്ന് പറയാൻ, അങ്ങനെ നിങ്ങൾ ഇതുപോലെ ചെയ്തു വന്നല്ലേ എന്നായിരിക്കും ചോദിക്കുക. അതിന് മറുപടി പറയാൻ പറ്റുമോ? നേരെ മറിച്ച് ഒരു നല്ലൊരു അമ്മന്റെ മക്കളാണെങ്കിൽ അങ്ങനെ പറയാൻ അവർക്ക് കഴിയൂല. ഞങ്ങൾ എത്ര നല്ലതിൽ ജീവിച്ചത് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പോലും മറ്റുള്ളവരുടെ ഇടയിൽ തല താഴ്ത്തി നടക്കേണ്ട ബുദ്ധിമുട്ടിലാണ് വരുന്നതെന്നൊക്കെ അമ്മമാർ പറയുമ്പോഴും അവരെ കേട്ട് നിൽക്കുള്ളൂ. പറയാൻ അവർക്ക് സാഹചര്യം ഉണ്ടാവൂല. പക്ഷെ ഇത്തരം പോണ അമ്മമാരോട് അവർ തിരിച്ചിങ്ങോട്ട് ചോദിക്കും. അതുകൊണ്ട് അവർ ചോദിക്കൂല, പറയാനും പറ്റൂല, കണ്ട് നിൽക്കേണ്ടി വരും. അത് എന്തായാലും ഇങ്ങനെ കുടുംബം തകർത്തി ആണുങ്ങളെ കണ്ണീര് കുടിപ്പിച്ച് പോകുന്ന സ്ത്രീകളെ നിങ്ങൾക്ക് ശാപമായിരിക്കും. അത് നിങ്ങളെ മക്കളെടുത്തുന്നായാലും ഭൂമിയിൽ നിന്ന് ആരെടുത്തെങ്കിലും ആ ശാപം കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾക്ക് വേണ്ടിയാണ് അവർ അധ്വാനിക്കാൻ പോകുന്നത്. പക്ഷെ അവരെ കണ്ണീരിലാക്കുന്നത് പ്രവണത നമ്മളെടുത്തുനിന്നുണ്ടാവരുത്.
കുറച്ച് കാലത്തെ ജീവിതത്തിന് വേണ്ടി എല്ലാവരെയും വെറുപ്പിച്ച് ജീവിക്കുക എന്നത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. നമ്മൾ ഒരു കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടണം, സ്നേഹം കൊടുക്കണം, നമ്മളിൽ നിന്ന് കിട്ടണം. പിന്നെ അവർക്കുണ്ടാവുന്നത് നമ്മൾ തന്നെയാണ്. അവരെ മാതാപിതാക്കളൊക്കെ മരണപ്പെട്ടു പോയാൽ അവർക്ക് അവരെ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസം വരുമ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ എല്ലാം നമ്മൾ. ചില ആൾക്കാർ കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പൊ അടുത്തൊരു കഥ വായിച്ചതിലുണ്ട്. ഒരു വാപ്പ മരിച്ചു. അപ്പൊ ഉമ്മ ആ ഷർട്ട്, ഒരു വാപ്പാന്റെ ഷർട്ട് എത്ര വർഷങ്ങളായിട്ട് പിന്നെ അതേ ആണിയിൽ തൂക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്നിട്ട് ആ പോക്കറ്റിൽ ഉമ്മ കാശ് വെച്ചുകൊണ്ടിരിക്കുകയാണ്, മക്കളും മറക്കാതിരിക്കുക. അപ്പൊ ആ അമ്മാന്റെ മനസ്സ്, ആ സ്ത്രീയുടെ മനസ്സിൽ ആ ഭർത്താവിനുള്ള സ്നേഹത്തിന്റെ അളവൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ആൾക്കുണ്ടാവും അതേപോലെ. അപ്പോ ഉപ്പാന്റെ കാശ് ചോദിക്കും, ഉപ്പാന്റെ പോക്കറ്റിലുണ്ട് എന്നാ പറയാ. അങ്ങനെ തന്നെയല്ലേ നമ്മൾ മക്കളോട് പറയല്, ഉപ്പാനോട് ചോദിക്കും, ഉപ്പാന്റെ അടുത്തുണ്ടാവും, അങ്ങനെയല്ലേ നമ്മൾ പറയാറുള്ളത്. അപ്പോ ആ ഒരു മനസ്സ് പിതാവിനെ വിടരുത്. ആ ഒരു ചിന്ത കൊണ്ടാണ് ആ അമ്മക്ക് വന്ന ബുദ്ധി ഒന്ന് ആലോചിക്കണം. ഒരു വലിയൊരു സല്യൂട്ട് കൊടുക്കണം. ആരെങ്കിലും അത് കഥ ഇങ്ങനെ വന്ന് വായിച്ചതാണ്, പക്ഷെ അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉമ്മക്കൊരു വലിയൊരു സല്യൂട്ട് കൊടുക്കണം. കാരണം അത്ര ആ ഭർത്താവിനെ ഉമ്മ സ്നേഹിച്ചിട്ടുണ്ട്. മരിച്ചു പോയിട്ട് 8 വർഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് അതുവരെയും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ആ ബുദ്ധി വന്നത് കണ്ടില്ലേ, മക്കൾക്കും ഉപ്പാന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുക്കുക. അത് ഈ സ്ത്രീകൾ ഒരു പെൺകുട്ടികളെ കല്യാണം കഴിച്ചാൽ ഈ മാതാപിതാക്കൾക്കൊരു കടമുണ്ട്. മക്കൾ എന്തും ഭർത്താക്കന്മാരെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കുറ്റം പറഞ്ഞു വരുമ്പോൾ അതിന്റെ കൂടെ കൂടിയിട്ട് സപ്പോർട്ട് കൊടുക്കരുത്, അവർക്ക് സപ്പോർട്ട് കൊടുക്കരുത്. എന്താണെന്ന് അറിയണം, രണ്ട് വശം അറിയണം. അതല്ലാതെ ഈ ഭർത്താക്കന്മാരെ കുറേ നോക്കിയ ആള് പിന്നെ അടിക്കുന്നു, അടിച്ച് ഇതാക്കുന്നു, അതുകൊണ്ടാണ് പ്രശ്നം, പിന്നെ നിർക്കാൻ പയ്യനില്ല, അങ്ങനെ കൊല്ലാൻ വരുന്ന, അങ്ങോട്ടാക്കണ് ഇങ്ങനെ ആക്കണ്, പിന്നെ ആള് കള്ള് കുടിക്കാൻ തുടങ്ങണ്, കള്ള് കുടിച്ച് ഭയങ്കര പ്രശ്നമാക്കണ്. ഇതൊക്കെ പറയുമ്പോ എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ആയത്, എന്താണ് അവളെടുത്തുള്ള കുറ്റം നോക്കണം. കാരണം ഇവനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തോണ്ടാവും. ചിലരിതിങ്ങനെ എന്തെങ്കിലും കാണുമ്പോ പറയും, അങ്ങനെ ചെയ്യരുത്, പോവരുത്. വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോ അവരും അതുപോലെ ആവും. അതല്ലാതെ ഈ മക്കളെ പിന്നാലെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഈ ഭർത്താക്കന്മാരാണ്ട് ഒഴിവാക്കിയാൽ ഇവർക്ക് സ്വാതന്ത്ര്യം കൂടുന്നുണ്ട്. ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. ഭർത്താക്കന്മാരെ ഒഴിവാക്കിയാൽ സ്വാതന്ത്ര്യം കൂടുക. അപ്പൊ അവർ ഏത് ഇഷ്ടത്തിന് അവരെ ഇഷ്ടത്തിനാണ് നടക്കുക. അപ്പൊ അതിന് വഴിവിട്ട ആ പോക്കിന് അവരെ മാതാപിതാക്കളാണല്ലോ ഇതിന് കൂട്ടുനിന്നത്. അല്ലെങ്കിൽ പറ്റൂല ആ ഭർത്താവിന്റെ കൂടെ. നമ്മൾ ഒരു ഭർത്താവിനെ ഒരു മക്കൾക്ക് കണ്ടുപിടിച്ചു കൊടുക്കുമ്പോ അതൊന്ന് അന്വേഷിച്ച് നല്ലതല്ലാതെ നമ്മൾ ചെയ്യൂലല്ലോ. പിന്നെ കുറേ കാലം നല്ലതുപോലെ നോക്കി പിന്നെ ഇത് വരാനെന്താ കാരണം? ഇത്ര കാലം നല്ലതുപോലെ അല്ലേ നിങ്ങൾ ജീവിച്ചത്, ഇപ്പൊ എന്താണത് സംഭവിച്ചത്? അതൊക്കെ ഒന്ന് പോയി അന്വേഷിക്കണം. എന്നിട്ട് മനസ്സിലാക്കണം എന്താണ് നിന്റെ അടുത്തുള്ളത്. ഇതുവരെ ചെയ്യാത്ത ആൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ അടുത്ത് എന്താ പറ്റിയത്? എന്തെങ്കിലും സംഭവിക്കാതെ അങ്ങനെ ചെയ്യൂലല്ലോ. ഒന്ന് അന്വേഷിക്കണം. എല്ലാവരും ഓർക്കുക, എൻ്റെ സഹോദരിമാരെ, എൻ്റെ മക്കളെ, നിങ്ങൾ ഇങ്ങനത്തെ പോക്ക് പോയാൽ ആരും നിങ്ങളെ ഇഷ്ടപ്പെടൂല. എന്നെ കാണുമ്പോൾ നിങ്ങളൊക്കെ ചിരിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു തരും. മനസ്സുകൊണ്ട് എല്ലാവരും നിങ്ങളെ വെറുത്തിരിക്കും. കാരണം ഒരു കുടുംബത്തിനെ മുഴുവൻ കണ്ണീരിലാക്കും ായിരിക്കും നിങ്ങൾ പോകുന്നത്. അതുമല്ല, നിങ്ങളെ മക്കളും നിങ്ങളെ വെറുക്കും. ഒരു സമയം വരെ നിങ്ങളെ സ്നേഹിക്കുള്ളൂ. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സമയം വരെ സ്നേഹിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങളെ അവർ വെറുക്കും. കാരണം നിങ്ങളായിട്ട് ഞങ്ങൾ അച്ഛന്മാരെ ഇല്ലാതാക്കി തന്നു, അല്ലെങ്കിൽ വാപ്പന്മാരെ ഇല്ലാതാക്കി തന്നു എന്ന് പറയുന്നുണ്ടാവും. അതേപോലെ വാപ്പന്മാരോടും അമ്മമാരെ ഉമ്മമാരെ ഉണ്ടായി ഞങ്ങളെ ഇല്ലാതാക്കി എന്ന് പറയുന്ന മക്കളുണ്ടാവും. അതാണ് ലാസ്റ്റ് നിങ്ങൾ പോറ്റി വളർത്തിയാൽ നിങ്ങൾക്ക് കേൾക്കാൻ പോകുന്നത്. നമ്മൾ എപ്പോഴും മാതൃകാ ദമ്പതികൾ, നമ്മൾക്ക് ദൈവം കണക്കാക്കിയൊരു ഭർത്താവായിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ അതിൽ സന്തോഷിച്ച് ജീവിക്കും. നമ്മൾ സന്തോഷം, നമ്മൾ സ്നേഹം ഭർത്താവിന് നിർബന്ധമായിട്ട് കൊടുക്കണം. നമ്മൾ അവരെ സ്നേഹിക്കണം. അപ്പൊ അവരുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ടും വേണം, അവരും സ്നേഹിക്കും. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. മറ്റുള്ളവർ കാണുമ്പോൾ മാതൃകാ ദമ്പതികളായിട്ട് അവർ കണ്ടില്ലേ, സമ്പത്തൊന്നും സ്വത്തും അല്ല, ഒന്നുമല്ല, അവർ നല്ല സ്നേഹത്തോടെ ജീവിച്ചു പോണു. അവർ പോകുമ്പോൾ കണ്ടില്ലേ എന്തൊരു സ്നേഹത്തിലാണ് അവർ പോണത്. ഇതൊക്കെ പറയാൻ കഴിയണം. മറ്റുള്ളവർ കാണുമ്പോൾ അങ്ങനെ പറയാൻ കഴിയും. അതല്ലാതെ നിങ്ങൾ വിചാരിച്ചതുപോലെ കാണുന്നത് മുഴുവൻ ചാടിക്കേറി നടക്കുമ്പോൾ എല്ലാവർക്കും വെറുപ്പാണ് ഉണ്ടാവുക.
കാണുന്നതൊന്നും മിന്നല്ല എന്ന് പറയുന്ന പോലെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതും ഈ കുറച്ച് പ്രായമായവർ ഈ പണി ചെയ്യുമ്പോൾ ആ കുടുംബത്തിലും എന്നെപ്പോലെ ഒരു സ്ത്രീയാണ് കണ്ണീര് കുടിക്കേണ്ടി വരുന്നത് എന്നൊന്ന് ചിന്തിക്കുക പോകുന്നവർ, പ്രേമിക്കുന്നവരും. എന്നെപ്പോലെ ഒരു കുടുംബം, അതൊരു സ്ത്രീയും കുട്ടികളുമാണ് ഞാൻ കാരണം വേദനിക്കുന്നത് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, എല്ലാവരും ഒന്ന് ചിന്തിക്കുക, കേൾക്കുന്നവരും ഇത്തരം വൃത്തികെട്ട പരിപാടി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മക്കളാലോചിച്ചിട്ട് മക്കളെ ഭർത്താവിനെ കഷ്ടത്തിലാക്കാതിരിക്കുക, നമ്മളെ മക്കളെ വേദനിപ്പിക്കാതിരിക്കുക. നമ്മളടുത്ത് ഇത്തരം പ്രവണത ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾ ഒരിക്കലും നന്നാവൂല. അപ്പം അതുകൊണ്ട് നമ്മളെ മക്കളെ നന്നാക്കിയെടുക്കണം. എത്രയോ സ്ത്രീകൾ നല്ലതുണ്ട്, ഭർത്താക്കന്മാർ ഒഴിവാക്കി, ഭാര്യമാർ ഭർത്താക്കന്മാർ മരിച്ചു, അതേപോലെ തന്നെ ആ സ്ത്രീ പുരുഷന്മാർ അവർ എത്രമാത്രം കഷ്ടപ്പെട്ടവരെ മക്കളെ നോക്കുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങളൊക്കെ പോയിട്ട് അത്തരക്കാരെയൊക്കെ ഒന്ന് കാണണം. എനിക്ക് പറയാനുള്ള അത്തരം പ്രവണതയിലേക്ക് ആരെങ്കിലും എൻ്റെ ഈ വോയിസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ അതിന്ന് മാറി ചിന്തിക്കുക, നല്ലൊരു ജീവിതം പടുത്തെടുക്കുക. എൻ്റെ കുടുംബം നല്ല സന്തോഷമാവണം എന്നുള്ള കിട്ടിയത് കൊണ്ട് സന്തോഷിച്ച് ജീവിക്കാൻ കഴിയണം. അല്ലെങ്കിൽ എന്നെ പ്രേമിച്ചിരുന്ന ആളിപ്പോൾ ഭയങ്കര ഉന്നതിയിലാണ്, അവൻ്റെ കൂടെ പോകുമായിരുന്നെങ്കിൽ എനിക്ക് നല്ലതായിരുന്നു, ഇയാളത് മോശക്കാരൻ, ഇയാളടുത്ത് കാശുമില്ല, ആ ഒരു ചിന്ത മാറണം. ദൈവം എനിക്ക് കണക്കാക്കിയതാണ്. അത് ഭർത്താവിൻ്റെ അടുത്തുനിന്നല്ലേ മക്കളെ കൊണ്ടെങ്കിലും അതിൽ കൂടുതൽ സുഖമായിട്ട് ജീവിക്കാൻ കഴിയും. അതല്ലാതെ അത് കണ്ടുകൊണ്ട് അവിടെ ആ കുടുംബം വേദനിപ്പിച്ചും കൊണ്ട് കയറി ചെല്ലരുത് ഒരിക്കലും. എൻ്റെ പൊന്നു മക്കളെ, എല്ലാവരോടും ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഡേഞ്ചർ കാര്യങ്ങളാണ്. ഒരുപാട് കുടുംബത്തിലാണിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് പറ്റി എന്നാണ് ആലോചിക്കേണ്ടത്. എന്ത് ഒരു കുടുംബത്തിലെ എവിടെയെങ്കിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായി, പക്ഷെ അതിനൊരു ഭയങ്കര നാണക്കേടില്ലേ എന്ന് ചോദിക്കേണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ആർക്കും അതില്ല. അങ്ങനെ ഉള്ളവർ തല ഉയർത്തിയാണ് ഇപ്പം നടക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. ഞാൻ എനിക്ക് വേണ്ടി ഞാൻ നല്ലത് തിരഞ്ഞെടുക്കുന്നു എന്ന് അത് മാതാപിതാക്കൾ കയറ്റിവിട്ടതായിരുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചങ്കുറ്റം കാണിച്ച് നടക്കുന്നവരുണ്ടല്ലോ, അത് അവരെ മനസ്സിലേ ഉണ്ടാവുള്ളൂ, കാണുന്നവർക്ക് ഉണ്ടാവില്ല. ഒന്ന് ചിന്തിക്കുക.
ഇന്ന് വഴിവിട്ട പോക്കിന് വേണ്ടി നമ്മളെ ഗവൺമെൻറ് വരെ അംഗീകരിച്ചതും കൂടി ഒരു വലിയ വിപത്തായിട്ട് മാറിയിട്ടുള്ളത്. കാരണം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവരുടെ പോവാ എന്നുള്ള ആ ഒരു ഇതിനെ മാറ്റിയെടുക്കണം. അത് മൊത്തം സമൂഹത്തിൽ എല്ലാവരും ഇറങ്ങിക്കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റണം. അത്തരക്കാരെ ഒരു കുടുംബം വേദനിപ്പിച്ചുകൊണ്ട് വീണ്ടും പിന്നെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ പോകുന്നവരെ എൻ്റെ അഭിപ്രായത്തിൽ അവരെ വിട്ടു നിർത്തണം. ഒരിക്കലും അവരെ കൂടെ കൂടി അനുകൂലിക്കരുത് ആരും. അത് ശരിയല്ല. നമ്മൾ മറ്റുള്ളവർ കാണുമ്പോൾ നമുക്ക് തോന്നും, പക്ഷേ നമ്മളെ കുടുംബത്തിൽ വരുമ്പോൾ അതിൻ്റെ വേദന അനുഭവിക്കാൻ പറ്റുള്ളൂ. ഒരു ഉമ്മ എന്ന സ്ഥിതിക്ക് ഞാൻ പറഞ്ഞ ഒരു മക്കളെ ഭർത്താക്കന്മാർ നമ്മളത് ചെയ്യുന്ന മരുമക്കളാരോ ചെയ്യുന്നതെങ്കിൽ നമ്മളെ കുടുംബത്തിന് എത്രമാത്രം വേദന ഉണ്ടാവും. അതേപോലെ സ്വന്തം കുടുംബത്തിലാണ് നമ്മളിത് നടക്കുന്നതെന്ന് ചിന്തിച്ച് അവരെ ഈ തെറ്റിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അതറിഞ്ഞാൽ അവരെ മാറ്റാൻ ശ്രമിക്കണം എന്നെനിക്ക് പറയാനുള്ളൂ.